കാട്ടാന ശല്യം നേരിടുന്ന ചോക്കാട് 40 സെന്റ് ആദിവാസി നഗറിൽ കൃഷി നശിപ്പിച്ച സ്ഥലം എ.പി അനിൽകുമാറും സംഘവും സന്ദർശിച്ചു. ആദിവാസി പുഞ്ചയിൽ വെള്ളനും കുടുംബങ്ങളും കഴിഞ്ഞ ദിവസം തലനാരിഴയ്ക്കാണ് കാട്ടാനയുടെ ആക്രമണങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടത്. സന്ധ്യയായാൽ പുറത്തിറങ്ങാനാവാത്ത ആദിവാസി കുടുംബങ്ങളുടെ സുരക്ഷയ്ക്കായി സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിനും മറ്റും ഉടൻ നടപടി സ്വീകരിക്കുമെന്ന് എംഎൽഎ പറഞ്ഞു. കഴിഞ്ഞ ബുധനാഴ്ച വൈകുന്നേരമാണ് ആദിവാസി നഗറിൽ വീടുകൾക്ക് മുന്നിൽ ഒറ്റയാൻ ഇറങ്ങിയത്. തുടർന്ന് വ്യാഴാഴ്ച പുലർച്ചെയാണ് ആന കാട് കയറിയത്. ഇതിനിടെ വീട്ടുമുറ്റത്തുള്ള വാഴകളും കവുങ്ങും മറ്റു കൃഷിയും ആന നശിപ്പിച്ചു. തുടർന്ന് DFO, ITDP officer, panchayat engineer, KSEB engineer എന്നിവരുമായി എംഎൽഎ ഫോണിൽ ബന്ധപ്പെടുകയും ആവശ്യമായ നടപടികൾ നിർദ്ദേശിക്കുകയും ചെയ്തു.
വന്നിട്ട് ഇതുവരെ ആദ്യം വന്ന സെക്രട്ടറി ഒക്കെ ഫുള്ളായിട്ട് ഇതായി
സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കുന്നതിനുള്ള സ്ട്രീറ്റ് മെയിൻ ലൈൻ കൺട്രോൾ സംവിധാനം ഒരുക്കുന്നതിനുള്ള പണവും എംഎൽഎ നൽകും.
ഇതിന്റെ ബാക്കിലുള്ള റബ്ബറൊക്കെ വന്നിട്ട് ഇതുവരെ ആദ്യം വന്ന സെക്രട്ടറി ഒക്കെ ഫുള്ളായിട്ട് ഇതായി വെട്ടിച്ചേന്നു. ഇതിന്റെ ബാക്കിലുള്ള റബ്ബറൊക്കെ മുറിച്ച് പോച്ച് ഇതുവരെ കാടും വെട്ടിട്ട് പ്ലാന്റ് ചെയ്തിട്ടില്ല, പ്ലാന്റ് ചെയ്തിട്ട് തന്നെയല്ല. പിന്നെ ഞങ്ങളെ മേത്ത് ഇവിടെ കുടുംബങ്ങളുള്ള റബ്ബറാണ് മുറിച്ച് പോയത്. അതിന്റെ
Panchayat president E P Sirajuddin, standing committee chairman Neelambra Sirajuddin, പൊതുപ്രവർത്തകരായ B K Mujeeb, Sharafuddin, Painattil Ashraf, Mullan Ashraf, A P Rajan, Manukuttan, Baburaj തുടങ്ങിയവരും എംഎൽഎയോടൊപ്പം ഉണ്ടായിരുന്നു. E channel, Wandoor.
Versatile എന്ത് രസമുള്ള വാക്കാണല്ലേ? ഒരുപക്ഷെ ഓരോ ആക്ടറും കേൾക്കാൻ കൊതിക്കുന്ന വിശേഷം. ഓരോ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോഴും ഓരോ കഥാപാത്രത്തെ പരിഗണിക്കുമ്പോഴും എന്തായിരിക്കും ഞാൻ ആഗ്രഹിക്കുക? ഇത് ഡിഫറെൻ്റ് ആയിരിക്കണം, എനിക്ക് മാത്രം ചേരുന്ന ഒന്നാവണം, എന്തെങ്കിലുമൊക്കെ പുതുമ വേണം, ആളുകൾക്ക് ഇഷ്ടമാവണം, ലോകം പറയണം, "Wow, versatile, something never seen before."
നിങ്ങളും അത് തന്നെയല്ലേ ആഗ്രഹിക്കുക? സ്പെഷ്യൽ മൊമെന്റ്സിന് വേണ്ടി ജ്വല്ലറി തിരഞ്ഞെടുക്കുമ്പോൾ നെവർ സീൻ ബിഫോർ ഡിസൈൻസ്, നിങ്ങളുടെ സ്നേഹത്തോളം പ്യുവർ ആൻഡ് പ്രഷ്യസ്, ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Gold and Diamonds, the versatile jewellery.